Bigg Boss Malayalam season 6 new അപ്ഡേറ്റിലേക്ക് പോകാം. അങ്ങനെ ടിക്കറ്റ് ഫിനാലെ രണ്ടാമത്തെ ടാസ്ക് കൊടുത്തിരിക്കുകയാണ്. നല്ല രീതിയിൽ കോൺസെൻട്രേഷനും ബാലൻസും കൊടുക്കേണ്ട ഒരു ടാസ്ക്കാണ് ടിക്കറ്റ് ഫിനാലയിൽ രണ്ടാമതായി കൊടുത്തിരിക്കുന്നത്. ടാസ്ക് എന്തെന്ന് വെച്ചാൽ കൃത്യമായി ബോൾ ബാലൻസ് ചെയ്ത് അവിടെയുള്ള ബൗളിൽ വീഴ്ത്തുക എന്നതാണ്. ഇത് ചെയ്ത് തീർക്കാൻ 1 മിനിറ്റ് സമയമാണ് ബിഗ് ബോസ് കൊടുത്തിരിക്കുന്നത്. ആദ്യത്തെ റൗണ്ടിൽ അസാധ്യ പെർഫോമൻസ് കാഴ്ചവെച്ച് അഭിഷേക് എല്ലാവരെയും ഞെട്ടിച്ചു. 6 ബോളുകളാണ് ഇട്ടത്. അടിപൊളിയായി കളിച്ചു. അതുകൊണ്ട് തന്നെ ഒന്നാമതായി വന്നിരിക്കുന്നത് അഭിഷേക് തന്നെയാണ്. രണ്ടാമതായി അർജുനും സിജോയുമാണ്. ഇവർ 4 ബോളുകൾ ഇട്ടു. മൂന്നാമതായി നോറ 3 ബോളുകളാണ് ഇട്ടത്. നോറയുടെ പ്ലേ എടുത്തു പറയണം, അടിപൊളിയായി തന്നെ കളിച്ചു. 1 മിനിറ്റിനുള്ളിൽ അവിടെ കളിച്ച സ്ത്രീകളിൽ വെച്ച് 3 എണ്ണം നോറ ഇട്ടു. പിന്നെ ജിന്റോയും മൂന്നാമതായി എത്തിയിരിക്കുന്നുണ്ട്. 3 ബോളുകൾ തന്നെയാണ് ജിന്റോയും ഇട്ടിട്ടുള്ളത്. പിന്നെ നന്ദന 0, ഋഷി 2 എണ്ണം ഇട്ടു, സായിയും 2 എണ്ണം ഇട്ടു, ശ്രീതു 0, ജാസ്മിൻ 0. ഇവരിലൊക്കെ വെച്ച് നോക്കുമ്പോൾ നോറ സൂപ്പറായി തന്നെ കളിച്ചു. നല്ല കോൺസെൻട്രേഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ അഭിഷേകാണ് ഇപ്പോൾ ടിക്കറ്റ് ഫിനാലയിൽ മുന്നിൽ നിൽക്കുന്നത്. അർജുനും സിജോയും ടൈ ആയതുകൊണ്ട് അവർ രണ്ടുപേരെ മാത്രം വീണ്ടും ഒരു റൗണ്ട് കൂടി കളിപ്പിക്കുന്നുണ്ട്. എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ.